മന്ദിർ മസ്ജിദ് രാഷ്ട്രീയത്തിൽ പ്രയോജനം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതശക്തികൾക്കായിരിക്കും. ഓഫ് കോഴ്സ് സംഘപരിവാറിനും BJPക്കും അവരെ ശരിക്കും അവരെ 2 സീറ്റാണെന്ന് 1984 രാജീവ് ഗാന്ധി ജയിക്കുമ്പോൾ BJPക്ക് കിട്ടുന്നത്, വാജ്പേയി ഉൾപ്പെടെ തോക്കുന്നതാണ്. അപ്പം അവിടെ നിന്ന് 89-ല് BP സിംഗിൻ്റെ മന്ത്രിസഭയെ പിന്തുണയ്ക്കുന്നു. അതിനുശേഷം 96-ല് ആണ് അവർ അധികാരത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് സഹായിച്ച ഒരു സിംഗിൾ റീസൺ നോക്കുകയാണെങ്കിൽ ഒന്നിപ്പോൾ Ramayanam serial, okay right, Ramayanam സീരിയലിൻ്റെ പുറകെ വരുന്നതാണ് രാമക്ഷേത്രം. ഈ രണ്ട് സംഗതി വെച്ചാണ് ഒരു കൺസോൾട്ടേഷനും ഒരു പോളറൈസേഷനും ഒരു വലിയൊരു വോട്ട് ബാങ്കും. കാര്യം അതുവരെ സർവശക്തമായിരുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തെ എടുത്ത് തലകീഴായിട്ട് മറിക്കുകയാണ്. അതിനെ സഹായിച്ച കാര്യമാണിത്. ഇപ്പം BJP ആണ് അധികാരത്തിൽ ഇരിക്കുന്നതെന്നുള്ളതുകൊണ്ട് വീണ്ടും ഒരു ചോദ്യം ഇതാണ്, വീണ്ടും ഒരു ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയമായിട്ട് ഇത് മാറും. ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിൽ എന്താ സംഭവിച്ചത്? അവസാനം അത് ക്ഷേത്രം നിർമ്മിച്ചു. ഇപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പലരും പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ ഒരിക്കലും അതിനെ എതിർത്തവർ തന്നെ ഞങ്ങളതിന് പോവും, ക്ഷണക്കത്രികകൾ കൊടുക്കുന്നു, പോകുമെന്ന് പറയുന്നു. കോൺഗ്രസിലെ നേതാക്കൾ, BRS നമ്മുടെ തെലങ്കാനയിലെ പാർട്ടിയിലെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ പറയുന്നു. ഇപ്പം പൊതുവിൽ ഇതൊരു ഇങ്ങനെയാണിത് പരിഹരിക്കേണ്ടത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇത് നിങ്ങൾക്കൊരു പള്ളി, നിങ്ങൾക്കൊരു അമ്പലം എന്നുള്ള രീതിയിൽ ഇതെല്ലാം സ്ഥലവും സൗകര്യങ്ങളൊക്കെ കൊടുത്തിങ്ങനെ പരിഹരിച്ച് പോവുകയാണെങ്കിൽ ഈ പറയുന്നോണം രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അങ്ങനെ പോകുന്നതാണ് ഈ കലാപവും രക്തരൂഷിതമായ സംഘർഷങ്ങൾക്കും എല്ലാം പ്രശ്നം. കാര്യം ഇപ്പം ഈ പള്ളിയിൽ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്ന അത് അമ്പലമാക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യരുണ്ട്, അവരുടെ സ്വത്തുവകകൾ, അവരുടെ അവകാശങ്ങൾ, ഇതൊരു വലിയൊരു പ്രശ്നമാണ്. പിന്നെ മാത്രമല്ല ഇത് ഇവിടം കൊണ്ട് നിൽക്കുമോ? ഇതിവിടം കൊണ്ട് നിൽക്കില്ലല്ലോ. ഇപ്പോൾ കാശി ക്ഷേത്രത്തിന് ഉള്ള ഇപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഈ പല ദിവസങ്ങളിലും മെയ് 2022 മെയ്യിൽ തന്നെ ഈ നമസിന് ഒരു ദിവസം 1000-ലധികം ആളുകൾ അവിടെ ചെന്നു എന്നാണ് പറയുന്നത്. ഇതിനകത്തുള്ള പ്രതിഷേധമാണ്. സംഘർഷവും ഇതുണ്ടാവും നോക്കുക. അതുവരെ ഒരു പള്ളിക്കടുത്തൊരു അമ്പലമുണ്ട്, രണ്ടും ഒരു മതിലാണെന്ന് പറയുന്നത് ഒരു മതമൈത്രിയുടെയും സൗഹാർദ്ദത്തിൻ്റെയും ചിഹ്നമായിട്ട് കരുതിക്കൊണ്ടിരുന്ന സ്ഥലത്താണ് ഇത്, അതുകൂടെ ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള രീതിയിലുള്ള ഇത്. ഇത് ഇന്ത്യയിൽ എത്രയധികം ക്ഷേത്രങ്ങളുണ്ട്, വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും I am compelled to repeat that. ഇത്രയധികം ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ട് പരിഹരിക്കാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പോൾ അടുത്തുള്ള ഒരു പള്ളി മതിൽ കൂടി ചേർത്ത് ഒരമ്പലം എക്സ്പാൻഡ് ചെയ്യുന്നതിലൂടെ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. It's A useless actually. ഒന്നത്. രണ്ട്, അത് മൊത്തത്തിലുള്ള ആ ഒരു സമൂഹത്തിൻ്റെ, ആ രാജ്യത്തിൻ്റെ, അതിൻ്റെ മുന്നോട്ട് പോക്കിനെ, അതിനെ നിലനിൽക്കുന്ന അവസ്ഥയെല്ലാം തകിടം മറിക്കുന്നതും അതിനൊട്ടും ഗുണപരമായി. ഇത് ആകെ ഉണ്ടാക്കുന്ന നെഗറ്റിവിറ്റി മാത്രമാണ്. നെഗറ്റിവിറ്റി, പിന്നെ കൊളിഷൻ, പിന്നെ അതുപോലെ തന്നെ ഈവൻ ബ്ലഡ് ഷെഡ് ഉണ്ടാവാം, ഡിസ്ട്രസ്റ്റ് ഉണ്ടാവാം. നമ്മളുടെ ഒരു ഭരണഘടന വെച്ചും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചും ഇത്തരത്തിലുള്ള വളരെ റിഗ്രസീവായിട്ടുള്ള ഒരാശയം. ഇപ്പോൾ ബിജെപി ഭരണത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരുപക്ഷെ ഇതൊരു അത്ര ഒരു ഭീകരമായൊരു ടെൻസായിട്ടുള്ള ഒരു ലെവലിലേക്ക് പോകുന്നുണ്ടാവില്ല. പക്ഷേ ബിജെപി ഭരണത്തിലല്ലായിരുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. അതാണ് അവർ 1989-ലെ അതുപോലെ തന്നെ ആ പീരീഡിൽ ചെയ്ത ഇതാണ്. ഇത് ഇവർക്ക് കയറി വരാനായിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ഇളക്കി വിടുമ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട്, ഞാൻ ഇതിൻ്റെ തന്നെ ഒരു കുറേ കോടതി വിധിയുടെ ഇത് വരുമ്പോൾ സ്വീറ്റ് വിതരണം ചെയ്യുന്നു. അതായത് ഇത് ഇവർക്കെന്താണ് നേട്ടം എന്നറിയില്ല, അതിനകത്തുള്ളിലൊരു നന്ദിയുണ്ട്, അതിനുള്ളിൽ ഹനുമാനുണ്ട്, അതിനെ ഞങ്ങൾ ആരാധിക്കുന്നു, അതിനെ ആരാധിക്കണം. വേറെ ലോകത്ത് ഇത്രയധികം ക്ഷേത്രങ്ങളുണ്ട്, പലയിടത്തും ആരാധിക്കാം. പക്ഷേ ഒരു പർട്ടിക്കുലർ ആ രീതിയിലേക്ക് ആ മനുഷ്യ മനസ്സുകളെ ചുരുക്കുകയാണ് അവരെ. അതാണ് അവരുടെ സായുജ്യം, അതാണ് അവരുടെ സന്തോഷം എന്നുള്ള രീതിയിൽ അവരെ മാറ്റിയിട്ട് അതങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പം ഇത് ഈ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവെന്ന് പറഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഇതുവരെ വെച്ചിരുന്നൊരു തടയായിട്ട് വെച്ചിരുന്നതാണ് 1991 ആക്ട്. ആ ആക്ടിനെ മറികടക്കുന്ന രീതിയിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. കാരണം ഇതുവരെ പറഞ്ഞിരുന്നത് എന്ത് ക്യാരക്ടറാണോ ഉള്ളത് അതിൽ നിന്ന് കൺവേർട്ട് ചെയ്യാൻ പാടില്ല. ഈ ഉത്തരവ് പ്രകാരം എന്താണ് ക്യാരക്ടർ, എന്താണ് ക്യാരക്ടർ? ഇത് ഹിന്ദു ക്ഷേത്രമാണോ അതോ മുസ്ലിം ടെമ്പിൾ, I mean mosque ആണോ, അത് അസർട്ടൈൻ ചെയ്യും. കാരണം അതാണ് തർക്കം. അത് ഏത് ഇതിനെതിരെ ഉപയോഗിക്കാൻ കഴിയുമല്ലോ. ഈ കോടതിയുടെ തന്നെ പറയാം, ഇതിൻ്റെ നമുക്കറിയാം നമ്മളിരിക്കുന്നത് പലതിൻ്റെയും മേളിലാണ്. ഇതെല്ലാം കുഴിച്ചു നോക്കാനും എന്തായാലും കുഴിച്ചു നോക്കാനായിട്ട് അനുവദിച്ചിട്ടില്ല ASI ഇപ്പം. അപ്പം ഇതിനി വീണ്ടും സ്വാഭാവികമായിട്ട് വരാൻ പോകുന്നത്, ഇതിൻ്റെ ഒരു പ്രൊഡിക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വാരണാസി കോർട്ടിൽ ഇത് ഹിന്ദു ക്ഷേത്രമാണ് എന്നുള്ള ആർക്കിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. മുസ്ലിങ്ങളും അതങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അതിനെ എതിർക്കുന്നത്, അതുകൊണ്ടാണ് ഹിന്ദുക്കൾ അതിനെ അനുകൂലിക്കുന്നത്. കാരണം രണ്ടുപേരും അറിയാം. പിന്നെ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ ഓൾറെഡി ലീക്കായിരുന്നു. ശിവലിംഗം കണ്ടെത്തി ഫൗണ്ടൻ ഹെഡാണെന്ന് പറഞ്ഞു. അന്ന് ആ കാലഘട്ടത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് വീണ്ടും പോകും. വാരണാസി ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് പോകും, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോകും. അത് പോയി വരുമ്പോൾ അവസാനം ഇത് കുറേ നാളിങ്ങനെ പോകും. പക്ഷേ ആക്ച്വലി ഈ കേസിൻ്റെ ഈ വിധി അതായത് ഈ 1991 ആക്ടിനെ മറികടക്കുന്ന ഇത് വളരെയധികം ആശങ്ക ഉളവാക്കുന്നതാണ്, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ കണ്ടുപോയതും കാണാൻ ഇനിയും ആഗ്രഹിക്കാത്തതുമായ പല രംഗങ്ങളുടെയും ഒരാവർത്തനമാകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. സോ ഒരിക്കലും അങ്ങനെ ഒരു welcome ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. ഏത് ക്ഷേത്രത്തിനെതിരെ അങ്ങനെയാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ആരാധനാലയങ്ങളുടെ കീഴിലെ ചരിത്രം അന്വേഷിച്ച് നമ്മൾ പോകേണ്ടി വരും. സോ it's not ഒരു തരത്തിലും സഹായകരമായിട്ടുള്ളൊരു സംഗതിയല്ല ഇത്. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം വെച്ചുകൊണ്ടാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ നിന്നാണ് ലിബറലൈസേഷനും ഗ്രോത്തും മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയും ചന്ദ്രയാനും മംഗൾയാനും ഒക്കെ പോകേണ്ടതും, അല്ലെ അവിടെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം, ഒരു ജനത ഏറ്റവും ബേസ് ആയിട്ടുള്ള രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ, രണ്ട് കാട്ടിലെ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ അടികൂടുന്ന രീതിയിൽ അത് നിൻ്റെയാണ് എൻ്റെയാണ്, അവകാശ തർക്കം, സ്വത്ത് തർക്കം, ആ മതിൽ ഇതാണ് ഈ മതിൽ ഇതാണ്, അത് ഉണ്ടാക്കുന്നൊരു പ്രശ്നം വളരെ വലുതാണ്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ചർച്ചകൾ, അതിൻ്റെ മേലിൽ അവലോകനങ്ങൾ, ഡിസ്ട്രസ്റ്റുകൾ, പിന്നെ ഇനി ഖത്തർ, ഇറാഖ്, സൗദി അറേബ്യ, അമേരിക്കയൊക്കെ ആയിരിക്കും ഇനി ഇങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചടിക്കുന്നു, ആഭ്യന്തര കാര്യമാകുന്നു. See, it's totally digressive and disappointing.